ഉസ്താദ് Zakir Hussain, legendary tabla player, ഒരു ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ പറയുന്നുണ്ട്, a teacher never teaches but a student learns. ഒരു ടീച്ചർ ഈ ലോകത്ത് പഠിപ്പിക്കുന്നില്ല, ശരിക്കും വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. അദ്ദേഹം പറയുന്നൊരു ഗുരു എന്ന് പറഞ്ഞാൽ അറിവിൻ്റെ പുഴയാണ്, നിരന്തരം ഒഴുകിക്കൊണ്ടിരിക്കുന്ന അറിവിൻ്റെ പുഴയാണ്. അപ്പോൾ ആ പുഴയിൽ നിന്ന് അറിവ് കൈക്കുമ്പിളിൽ കോരിയെടുക്കണോ, കപ്പിലെടുക്കണോ, ബക്കറ്റിലെടുക്കണോ, അല്ലെങ്കിൽ ട്രക്ക് ലോഡ് എടുക്കണോ എന്ന് ചിന്തിക്കുന്നത് കുട്ടികളാണ്, വിദ്യാർത്ഥികളാണ്. ഇന്നത്തെ ഗോസ്പലിൽ അറിവിൻ്റെ പുറകെ നടക്കുന്ന ഒരു വിദ്യാർത്ഥിയെ കാണാം, ഒരു സ്ക്രൈബാണ് അയാൾ. ഇന്നലത്തെ ഗോസ്പലിൽ നമ്മൾ കണ്ടു, അദ്ദേഹം ഒരു ചോദ്യമായിട്ട് ഈശോയുടെ മുമ്പിൽ വരുന്നത്, ഏറ്റവും വലിയ കൽപ്പന ഏതാണ്? ഈശോ അതിന് വലിയ മറുപടി കൊടുക്കുന്നു, അയാൾ അത്ഭുതപ്പെടുന്നു. അപ്പോൾ ഈശോ അയാളോട് പറയുന്നുണ്ട്, നീ ദൈവരാജ്യം എന്ന് വലിയ അകലെയൊന്നുമല്ല എന്ന് പറഞ്ഞാൽ ഈശോനെ കൊടുക്കാൻ വന്നതാണ് ചോദ്യം കൊണ്ട്. പക്ഷേ ഈശോയുടെ മറുപടി കേട്ടിട്ട് അവൻ ഈശോയുടെ ഫാനാവുകയാണ്, അവൻ്റെ സ്റ്റുഡൻ്റ് ആവുകയാണ്. ഇന്നത്തെ ഭാഗം ഈശോ സംസാരിക്കുന്നത് പ്രത്യേകിച്ച് അവനോടാണ്. കാരണം സ്ക്രൈബ്സിന് അന്ന് വരെ ഉണ്ടായിരുന്നൊരു വലിയ തെറ്റിദ്ധാരണയെ ഈശോ മാറ്റാണ്. അവരിങ്ങനെ ചിന്തിച്ചിരുന്നു, മിശിഹ ദാവീദിൻ്റെ പുത്രനാണ് എന്ന് ചിന്തിച്ചിരുന്നത്. ഒരു തരത്തിൽ നോക്കുമ്പോൾ ദാവീദിൻ്റെ വംശാവലിയിൽപ്പെട്ടതാണ് മിശിഹ. പക്ഷേ മിശിഹ ദാവീദിൻ്റെ പുത്രനേക്കാൾ വലിയവനാണ്. കാരണം മിശിഹ ദൈവത്തിൻ്റെ പുത്രനാണ്. അങ്ങനെ വലിയൊരു തിരിച്ചറിവിലേക്ക് അല്ലെങ്കിൽ അവരുടെ തെറ്റിദ്ധാരണ മാറ്റാനാണ് ഈശോ അവസരം ഉപയോഗിക്കുക. നൂറ്റി പത്താമത്തെ സങ്കീർത്തനം കോട്ട് ചെയ്തിട്ടാണ് ഈശോ അത് പറയുന്നത്. അപ്പോൾ അവരുടെ വിശുദ്ധ ഗ്രന്ഥം തന്നെ കോട്ട് ചെയ്തിട്ട് ഈശോ അവരുടെ തെറ്റുകൾ തിരുത്തുകയാണ്. എന്താ തെറ്റ് തിരുത്താനുള്ള കാരണം? മനസ്സ് തുറന്നൊരു വിദ്യാർത്ഥി മുന്നിൽ നിന്ന് മുന്നിൽ വന്ന് നിന്നുകൊണ്ടാണ്. നമ്മൾ ബൈബിളിനെ സമീപിക്കുമ്പോൾ നമ്മുടെ മനസ്സങ്ങ് തുറക്കണം. മനസ്സ് തുറന്നിരിക്കുമ്പോൾ ഈശോ നമുക്ക് കൂടുതൽ വെട്ടം നൽകും, കൂടുതൽ ക്ലാരിഫിക്കേഷൻസ് നൽകും. മനസ്സായാലും കുടയായാലും വർക്ക് ചെയ്യണോ? തുറക്കണം.